ലോകമെമ്പാടുമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ജൂലൈ മാസത്തിലെ ആദ്യ ദിനങ്ങളിൽ വമ്പൻ ഓഫർ സെയിലാണ് നടന്നത് ജൂലൈ ഒന്ന് മുതൽ വരെയായിരുന്നു ഓഫർ സെയിൽ സെയിലിന്റെ ഭാഗമായി സ്വാഭാവികമായും ഓരോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കോടികളുടെ കച്ചവടവും നടന്നു എന്നാൽ ഇതിനിടയിൽ നിന്നാണ് ഒരു മോഷണ വാർത്തയും വരുന്നത് ഓഫർ സെയിലിനിടെ ആറ് ലക്ഷത്തോളം രൂപയുടെ മൊബൈൽ ഫോണുകളാണ് തിരുവനന്തപുരത്തെ ലുലു മോളിൽ നിന്നും മോഷണം പോയത് സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ ഒൻപത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു പിടിയിലായവർ എല്ലാം ലുലു ുലുമാളിൽ ഓഫർ സെയിൽ സമയത്ത് ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാരാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത് ഓഫർ സെയിൽ നടക്കുന്നതിനാൽ തന്നെ രാത്രിയും പകലുമെല്ലാം വലിയ തിരക്കായിരുന്നു ലുലു മാളിൽ അനുഭവപ്പെട്ടത് അധികമായി എത്തിയ ആളുകളെ നിയന്ത്രിക്കാനും സാധനങ്ങൾ എടുത്തു കൊടുക്കാനുമായിരുന്നു താൽക്കാലിക ജോലിക്ക് ആളെ എടുത്തത് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒൻപത് പേരിൽ ആറു പേർ പ്രായപൂർത്തിയാകാത്തവരാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഐഫോൺ വെച്ചിരുന്ന ഒരു കിറ്റ് പൊട്ടിച്ച് ഉപേക്ഷിച്ച നിലയിൽ ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു പതിനാല് ഫോണുകൾ സൂക്ഷിച്ചിരുന്ന കിറ്റിൽ നിന്നും ആറു ഫോണുകൾ ായി ഉടൻ തന്നെ സംശയം തോന്നി താൽക്കാലിക ജീവനക്കാരെ അടക്കം വിളിച്ച് സ്ഥാപനത്തിലെ ആളുകൾ തന്നെ ചോദ്യം ചെയ്തു എന്നാൽ ആരും തന്നെ കുറ്റം ഏറ്റെടുത്തിരുന്നില്ല തുടർന്ന് ലൊലുവോൾ അധികൃതർ പേട്ട പോലീസിൽ പരാതി നൽകുകയായിരുന്നു പോലീസ് പോലീസെത്തി സിസിടിവി അടക്കം വിശദമായി പരിശോധിച്ചു ഇതിന്റെ അടിസ്ഥാനത്തിൽ സംശയമുള്ള ഒൻപത് പേരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റം സമ്മതിക്കുന്നത് ആറ് ഫോണുകൾ ആദ്യം കടത്തിയതിന് പിന്നാലെ ബാക്കി ഫോണുകളും കടത്താനായിരുന്നു തീരുമാനമെന്നും പോലീസ് വ്യക്തമാക്കുന്നു നഷ്ടമായ ഫോണുകളെല്ലാം തന്നെ കസ്റ്റഡിയിലുള്ളവരുടെ വീടുകളിൽ നിന്നും പോലീസ് പുതുവർഷത്തിലെ ആദ്യ ലുലു ഓൺ സെയിൽസ് ലുലു എൻഡ് ഓഫ് സീസൺ സെയിൽസ് ഷോപ്പിംഗ് ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി നാല് മുതൽ വരെയായിരുന്നു മിഡ് നൈറ്റ് ഷോപ്പിംഗും ഫ്ളാറ്റ് ഫിഫ്റ്റി സെയിലും നടന്നത് ലുലു ഫാഷൻ സ്റ്റോർ ലുലു ഹൈപ്പർ മാർക്കറ്റ് ലുലു കണക്ട് എന്നിവിടങ്ങളിലായിരുന്നു ബിഗ് ഡേ സെയിൽ ആറാം തീയതി മുതൽ ഓഫർ അവസാനിക്കുന്ന എട്ടാം തീയതി പുലർച്ചെ രണ്ടു മണിവരെ ലുലുമോൾ തുറന്നു പ്രവർത്തിച്ചിരുന്നു അഞ്ഞൂറിലധികം ലോകോത്തര ബ്രാൻഡുകളുടെ ഫാഷൻ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ ഗ്രോസറി ഉൽപ്പന്നങ്ങൾക്കെല്ലാം ശതമാനം വരെ കിഴിവിനാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുയോജ്യമായ ലോകോത്തര ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ വസ്ത്രശേഖരങ്ങൾ അൻപത് ശതമാനം വരെ കിഴിവിൽ ലഭ്യമായിരുന്നു ബാഗുകൾ കൂടാതെ ട്രോളി ട്രാവൽ ബാഗുകൾ അൻപത് ശതമാനം മുതൽ ഷൂസ് ആഭരണങ്ങൾ തുടങ്ങി വിവിധ ഫാഷൻ ഉൽപ്പന്നങ്ങൾ ഈ സെയിൽ ഓഫറിൽ ഉൾപ്പെടുന്നു പുതിയ ഫോണുകൾ ലാപ്ടോപ്പുകൾ ടിവികൾ ഫ്രിഡ്ജുകൾ വാഷിംഗ് മെഷീനുകൾ തുടങ്ങി വിവിധ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ പകുതി വിലക്കിഴിവിൽ ലഭിക്കുമായിരുന്നു ലുലു സെലിബ്രിറ്റിയിൽ ബ്രൈഡൽ കളക്ഷനുകളിലും ലുലു ഫൺ ടൂറിൽ ും കുട്ടികൾക്കായും പ്രത്യേക ഓഫറും ഏർപ്പെടുത്തിയിരുന്നു ലുലു ഹാപ്പിനെസ് ക്ലബ് അംഗങ്ങൾക്ക് പ്രത്യേക ഡിസ്കൌണ്ടുകളും ലഭിച്ചു അതേസമയം കോഴിക്കോട് കോട്ടയം ജില്ലകളിലെ ലുലു ലുലുമാളുകളുടെ നിർമ്മാണമാണ് എത്തി നിൽക്കുന്നത് ഇതിൽ കോഴിക്കോട്ടെ ലുലുമാളാകും ആദ്യം തുറന്നു പ്രവർത്തിക്കുക ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം കോഴിക്കോട്ടെ മോൾ പ്രവർത്തനം ആരംഭിച്ചേക്കും സംസ്ഥാനത്ത് നിലവിൽ കൊച്ചി തിരുവനന്തപുരം പാലക്കാട് എന്നിവിടങ്ങളിലാണ് ലുലു ഗ്രൂപ്പിന്റെ ലുലു മോളുകൾ പ്രവർത്തിക്കുന്നത് ഇതിൽ ഏറ്റവും വലുത് തിരുവനന്തപുരത്തേതാണ് കോഴിക്കോടും കോട്ടയത്തിനും പുറമെ മലപ്പുറത്തും ലുലു ലുലുമാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്